ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കഴിഞ്ഞ വീഡിയോയുടെ ഒരു ബാക്കി വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് പുഴയിൽ നിന്ന് ഇല്ലിക്കാട്ടിലേക്ക് കയറി വന്ന കുമ്പന്മാരെയാണ് കണ്ടത്. അപ്പോൾ ആ കുമ്പന്മാർ തന്നെയാണ് ഇവരും. ഇവർ കയറി വന്നതിന് ശേഷം അവിടെ മൺപാത്തും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇവർ നേരെ വേറെ തൊട്ടപ്പുറത്തൊരു പുഴയുടെ സെൻട്രലായിട്ട് തന്നെ തുരുത്തുണ്ട്, അവിടേക്ക് കയറിയിട്ട് കാണിച്ചു കൂട്ടുന്ന അക്രമങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഭാഗത്തുനിന്ന് ഷൂട്ട് ചെയ്യാനായിട്ടൊന്നും പറ്റണ്ടായില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് കുറച്ച് മുകളിൽ മലയുടെ ഭാഗത്തേക്കൊക്കെ കയറി പോയിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അതുപോലെ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ നിന്നിട്ടാണ്. അതുകൊണ്ടാണ് ഈ റബ്ബറിൻ്റെ ചില്ലകളും കാര്യങ്ങളൊക്കെ കാണുന്നതുകൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ട് ക്ലിയറായിട്ട് കാണാനായിട്ട് പറ്റാത്തത്. ഉമ്മാർ ഇത് തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. ഞാനും എൻ്റെ കൂടെ ഒരു മൂന്നാല് ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇവരതൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഇവർ ഏതായാലും നിർത്താൻ മട്ടും മാതിരിയൊന്നും കാണാനില്ല. എന്തായാലും നമുക്ക് ഇവരുടെ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിരിക്കാം.
നല്ല കുത്തായിരുന്നു.
ഗൈസ്, ഇവരോടൊപ്പം ഉണ്ടായ ബാക്കി 2-3 കൊമ്പന്മാരും കൂടി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാണ് നിൽക്കണമെന്നുള്ളൂ. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.